ഇനി എന്താ പ്ലാൻ? ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള തൊഴിലാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact 8078072887, 8078073887.
തൃത്താല ആലൂരിലെ സ്‌കൂൾ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണ സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ നടപടി ഉണ്ടാകണമെന്ന് മുൻ എംഎൽഎ വി.ടി. ബൽറാം. പൊതുയിടങ്ങളിലെ അപകട സാധ്യതയുള്ള കെട്ടിടങ്ങൾ കണ്ടെത്തി ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നും വി.ടി. ബൽറാം സൂചിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്പണികൾക്കിടെയാണ് ആലൂർ സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണത്. തകർന്നു വീണ സ്കൂൾ കെട്ടിടം മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വി.ടി. ബൽറാം സന്ദർശിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെന്ന് വി.ടി. ബൽറാം ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ പൊതു ഇടങ്ങളിലുള്ള കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുടെ കാര്യത്തിൽ നടപടി ഉണ്ടാകണമെന്നും അല്ലാത്ത പക്ഷം വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തുമെന്നും വി.ടി. ബൽറാം സൂചിപ്പിച്ചു.
ഭാഗ്യവശാൽ അന്നത്തെ ദിവസം കുട്ടികളുണ്ടായിരുന്നില്ല, അവധി ദിവസമായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് മറ്റു തരത്തിലുള്ളൊരു കാഷ്വാലിറ്റി ഉണ്ടാകാതെ പോയത്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മേൽക്കൂരയുടെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞു വീഴുകയും ഓട് മുഴുവൻ നിലത്ത് വീഴുകയും ആ നിലയിൽ അഥവാ കുട്ടികളോ ക്ലാസ്സോ അവിടെ പ്രവർത്തിച്ചിരുന്നു എങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്ന ഒരു അവസ്ഥയാണ്. എന്തോ ഭാഗ്യം കൊണ്ട് തൽക്കാലത്തേക്ക് ഇല്ലാതെ പോയി എന്നുള്ള ഒരു സാഹചര്യം ഇപ്പം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ നാട്ടുകാരും ജനപ്രതിനിധികളൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇത് വന്ന് കണ്ടു. ഞങ്ങൾക്ക് ശക്തമായിട്ട് ആവശ്യപ്പെടാനുള്ളത്, ഇതൊരു മാനേജ്മെന്റ് സ്കൂളാണ്, എയ്ഡഡ് സ്കൂളാണ് എങ്കിൽ പോലും പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ കർശനമായി തന്നെ ഇടപെടണം. കാരണം ഇതുപോലെ ഈ കെട്ടിടം പല ഭാഗങ്ങളും നാശമുഖമാണ് എന്നുള്ള പരാതി നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഭരണപക്ഷമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നല്ല രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരാളാണ് ഇതിന്റെ മാനേജർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ആ നിലയിലുള്ള മെയിന്റനൻസ് ഒന്നും ഇവിടെ നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ ബിൽഡിംഗ് പൂർണ്ണമായി തന്നെ പൊളിച്ചു പണിയേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമ്മൾ വിലയിരുത്തുന്നത്. അതിൽ ഒരു വീഴ്ചയും വരുത്താതെ കുട്ടികളുടെ ജീവനാണ്, അവരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പും ബന്ധപ്പെട്ട സർക്കാർ അധികാരികളും ഇക്കാര്യത്തിൽ കർശനമായി തന്നെ ഇടപെടൽ നടത്തണം.